അസ്സലാമു അലൈക്കും. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വെള്ളിയാഴ്ചയും തിരഞ്ഞെടുപ്പും, ഇതിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാവുന്നതുപോലെ ആദ്യമായിട്ടാണ് വെള്ളിയാഴ്ച ജുമുഅ ദിവസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ത് എന്നൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നാലും നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവിടെ നമ്മുടെ ഭരണഘടനയുടെ നിലനിൽപ്പ്, നമ്മുടെ രാജ്യം ആര് ഭരിക്കണം, ഇതിനു വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രഗത്ഭരായ പണ്ഡിത സംഘടനകളൊക്കെ ആ ദിവസമൊന്ന് മാറ്റി തന്നെങ്കിൽ എന്ന രൂപത്തിൽ ആവശ്യപ്പെട്ടു. പക്ഷെ അത് സ്വീകരിക്കപ്പെട്ടില്ല. എന്നാൽ അത് പ്രശ്നമില്ല, പ്രശ്നമാക്കിയിട്ടൊന്നുമില്ല, ആവശ്യപ്പെടാലോ. അത് വെള്ളിയാഴ്ച ദിവസം ഈ ബൂത്തിലൊക്കെ നിൽക്കുന്ന ആളുകൾ, അവർക്ക് ചിലപ്പോൾ ജുമയ്ക്ക് വരാൻ സാധിച്ചില്ല എന്നൊക്കെ വരാം. കാരണം അവിടെ നിന്ന് പോരാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ. എന്നാൽ അവർക്ക് ഉതിർ പ്രതിബന്ധമുണ്ട് എന്നാണ് മഹാപണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചത്. ജമാഅത്തിന് ഉതിറാകുന്ന എല്ലാ കാര്യങ്ങളും ജുമാക്കും ഉതിറായിട്ട് വരും, പ്രതിബന്ധമായിട്ട് വരും. ജമാഅത്ത് ഒഴിവാക്കേണ്ട കാരണങ്ങളെ കൊണ്ട് ജുമായും ഒഴിവാക്കാം എന്നുള്ളതാണ് അതിനെപ്പറ്റി പ്രഗത്ഭരായ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ബഹുമാനപ്പെട്ട നജീബ് മൗലവിയൊക്കെ അതിനെപ്പറ്റി വ്യക്തമായിട്ട് ഫത്വ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാനത്തിൽ ഞാൻ നമ്മൾ തെരഞ്ഞെടുപ്പാണ് വെള്ളിയാഴ്ചയാണെന്നുള്ള നിലക്ക് വോട്ട് ചെയ്യാതിരിക്കരുതെന്നും, അപ്പോൾ ഈ ഇതിൻ്റെ പേരിൽ ചില ആളുകൾ വർഗീയത പ്രചരിപ്പിക്കുന്നുണ്ട്. മുസ്ലിമീങ്ങൾക്ക് എന്താണത് ആവശ്യപ്പെടാനെന്ന്, നമ്മുടെ ജനാധിപത്യ രാജ്യത്തിൽ ഇങ്ങനൊരു സംഭവ സംഭവവികാസം നടക്കുമ്പോൾ നമുക്കത് മാറ്റിത്തരണം എന്ന് ആവശ്യപ്പെടുന്നതിനെന്താ, മുസ്ലിം സംഘട സംഘടനകളത് ആവശ്യപ്പെട്ടു. അപ്പോൾ ഒരാൾ ഇതിനെ കളിയാക്കുന്ന രൂപത്തിൽ ഒരു ഒരു വ്യക്തി, വ്യക്തിൻ്റെ പേരൊന്നും ഇപ്പം ഞാനിതിൽ പ്രതിപാദിക്കുന്നില്ല. ആൾ പറയണത്, എനിക്ക് വെള്ളിയാഴ്ച എനിക്ക് ഈ ഒഴിവില്ലാത്ത സമയം തന്നെ, അതേപോലെ ശനിയാഴ്ചയും ഞായറാഴ്ചയും എനിക്ക് ഓരോ പൂജകളുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാ ദിവസവും ഉണ്ടെന്ന് ഒരു അഭിമുഖത്തിലാണ് ഞാനിപ്പോൾ അത് കേട്ടത്. എന്നാലിങ്ങനെ കളിയാക്കുന്ന ഓരോ സംവിധാനം. എന്നാലും മുസ്ലിമീങ്ങൾ ഇവിടെ കർശനമായിട്ടൊന്നും ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾക്ക് മുസ്ലിമീങ്ങൾക്ക് പല നിയമങ്ങളുമുണ്ട്. ചിലപ്പോൾ നിസ്കാരം മാത്രം, ഈ ജുമാ മാത്രമല്ല, നിസ്കാരം തന്നെ ഇപ്പോൾ കൊറോണ ഒക്കെ വന്നപ്പോൾ നമ്മൾ ചെയ്തതുപോലെ ഇതിനും പ്രതിവിധിയുണ്ട്, പ്രതിവ പ്രതിവിധിയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെന്താണ് ഉള്ള സൗഹാർദ്ദം തകർക്കാതെ, ഉള്ള സൗഹാർദ്ദം ആ സൗഹാർദ്ദത്തോടു കൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ട് ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, ആത്മസംയമനം പാലിക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾക്കുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ വർഗീയമായിട്ട് ചിത്രീകരിക്കാതെ, മുസ്ലിമീങ്ങളുടെ വർഗീയവാദികളാണെന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. അവ ആ ഇങ്ങനെ വർഗീയമായിട്ട് പറയുന്നവരുണ്ടെങ്കിൽ അവർ മുസ്ലിമീങ്ങളല്ല. എന്തെന്ന് വെച്ചാൽ മുസ്ലിമീങ്ങൾ പള്ളിക്ക് വേണ്ടി ജീവൻ കളയുന്നവരൊന്നുമല്ല. എന്നതുപോലെ അമ്പലം തകർത്ത് പള്ളി ഉണ്ടാക്കിയാൽ അവിടെ നിസ്കാരം സഹിയാവില്ല എന്നാണ് മുസ്ലിമീങ്ങളുടെ വാദം. ഇതിനെതിരായ ആരെങ്കിലും വാദമുണ്ടെങ്കിൽ അവർ യഥാർത്ഥ മുസ്ലിമേ അല്ല. ഏ ഇപ്പോൾ ഒരു മുസ്ലിമിന് പള്ളി മുഴുവൻ നഷ്ടപ്പെട്ടാലും അവൻ്റെ ഇബാദത്ത് മുടങ്ങുന്നില്ല. അവൻ എവിടെ വെച്ച് നിസ്കരിക്കാം, ജുമയും എവിടെ വെച്ച് നടത്താം, ജമാഅത്തും എവിടെ വെച്ച് നടത്താം. പള്ളിയിൽ വെച്ചേ ജുമ നടത്താൻ പറ്റുള്ളൂ എന്നുള്ള നിബന്ധനയൊന്നുമില്ല. ഒരു മഹല്ലിൽ ഒത്തുകൂടാൻ പറ്റിയ സ്ഥലം പള്ളിയെന്നുള്ളൂ. ആ പള്ളിയിൽ നിൽക്കാൻ പറ്റാത്ത, പള്ളി പൂട്ടപ്പെട്ടു അല്ലെങ്കിൽ പള്ളിയിലേക്ക് സം സംഘടിക്കാൻ പറ്റാത്ത സമ സന്ദർഭം വരികയാണെങ്കിൽ പുരയിന്ന് ജുമ നിസ്കരിക്കാം. ഒരു സ്ഥലത്ത് ഒത്തുകൂടി ഈ ഈ ജുമ നിസ്കരിക്കാം. പക്ഷേ അന്യൻ്റെ സമ്മതമില്ലാത്ത സ്ഥലത്താവരുത്. സമ്മതമില്ലാത്ത സ്ഥലത്ത് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവില്ല. ഏ നിസ്കാരം അത് സ്വീകാര്യമല്ല. അവരെൻ്റെ സമ്മതമില്ലാതെ ഒരാളുടെ സ്ഥലം കൈയടക്കിയതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരാധനാലയം പിടിച്ചെടുത്തതോ അവിടെ നിന്ന് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവില്ല എന്നാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്ത് നമ്മൾ ഇന്ന് പിന്നെ ഈ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഇവിടെ ഈ മുസ്ലിം സംഘടനകൾ വളരെയധികം ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു മഹല്ല് എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെയുള്ള സുന്നി സംഘടനകൾ അവിടെ ഒരു ഓഫീസ് തുറന്നിട്ട് അവിടെ ആ നാട്ടിലുള്ള ആളുകൾക്ക് ഈ അവരെ സഹായിക്കാൻ വേണ്ടി അവർക്കുള്ള ഈ രോഗിയായി കിടക്കുന്നവർക്കുള്ള കട്ടില എന്നതുപോലെ കട്ടിലുകൾ, ഈ വെള്ളം നിറക്കുന്ന ബെഡ് എന്നതുപോലെ വീൽ ചെയർ, ഇങ്ങനത്തെ എല്ലാ സംവിധാനങ്ങളും ഓരോ മഹല്ലിലും അവിടുത്തുള്ള സുന്നി സംഘടനകൾ, മുസ്ലിം സംഘടനകൾ അവിടെ ഏർപ്പെടുത്തിയിരിക്കും. ഇത് ആർക്കും എപ്പോഴും ഉപയോഗിക്കാൻ പറ്റും. അതിൽ ജാതി മത ഭേദമന്യേ എല്ലാവരും അവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ എന്തിൻ്റെ പേരിലാണെന്ന് വെച്ചാൽ ഇത് ഇസ്ലാം അവരോട് കർക്കശമായി പറയുന്ന കാര്യങ്ങളാണ്. അക്രിം ജാറക വലൗ കാന കാഫിറ, നിൻ്റെ അയൽവാസിയെ നീ അവൻ നിൻ്റെ വിശ്വാസത്തിൽപ്പെട്ടവനല്ലെങ്കിലും അവരെ ബഹുമാനിക്കണം എന്നാണ് പറഞ്ഞത്. ബഹുമാനിക്കുക എന്നാണ് പരിശുദ്ധമായ ഖുർആൻ തന്നെ അതാ അതിനെ വ്യക്തമാക്കിയത്. അത് മാത്രമോ, വലക്കത് കറംന ബനിയാതെന്ന അത് സന്തതികൾ മുഴുവനും നമ്മൾ ബഹുമാനിച്ചിട്ടുണ്ട് എന്ന്. ഒരു അതാ അത് അതുകൊണ്ടാണ് മനുഷ്യൻ മരിച്ചാൽ എന്തല്ല നജസാകാത്തത്. ഒരു മുസ്ലിം മരിച്ചാലും അമുസ്ലിം മരിച്ചാലും അവന് എന്തല്ല നജസല്ല. നേരെ മറിച്ച് മറ്റുള്ള ജീവികൾ ഭക്ഷിക്കപ്പെടുന്ന ജീവികളാട്ടെ അല്ലാത്ത ജീവികളാട്ടെ അത് മരിച്ച് അത് ചത്താൽ നജസാണ്. മത്സ്യം, ജറാദ്, മനുഷ്യൻ, ഇത് ഇങ്ങനെ രണ്ട് മൂന്ന് വിഭാഗമായി ഒഴിവുള്ളൂ. അല്ലാത്തത് മനുഷ്യൻ മരിച്ചാലും മനുഷ്യൻ നജസാകാത്ത എന്തുകൊണ്ടാണ്? അള്ളാഹ് ബഹുമാനിച്ചതാണ്.
അത് ഈ ബഹുമാനം ഈ മുസ്ലിം അമുസ്ലിം എന്ന വ്യത്യാസമല്ല, എല്ലാവരെയും അത് ബഹുമാനിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരം വർഗീയതകൾ പറയാതെ എല്ലാവരും ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും അഥവാ ആദം നബിയുടെയും ഹവ്വാ ബീവിയുടെയും സന്താനങ്ങളാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മുസ്ലിമീങ്ങൾ അതാ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്ത് പരസ്പരം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ, എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രൂപത്തിലാക്കി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനാക്കി നമ്മളെന്ത് ചെയ്യണം, അതിനെ അതർഹിക്കുന്ന രൂപത്തിൽ അത് നമ്മൾ ഉൾക്കൊള്ളണമെന്നും ഈ ജാതി മത ഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും പരസ്പരം സഹായിക്കാനും നമ്മൾ തയ്യാറാവണം. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഒരു ഈ ചാരിറ്റി പ്രവർത്തനം വരുമ്പോൾ അത് ജാതി മത ഭേദമന്യേ എല്ലാവരെയും നമ്മൾ സഹായിക്കണം. ഇപ്പോൾ ഒരു മുസ്ലിമീനെ അബ്ദുറഹീം മുസ്ലിം ആയതുകൊണ്ടാണ് അവന് സംഭാവന കിട്ടിയത്, ആ സ്ഥാനത്ത് ഇത്രയും കോടി പെട്ടെന്ന് പിരിഞ്ഞത്, ആ സ്ഥാനത്ത് മറ്റു പേ മറ്റു മതക്കാരാണെങ്കിൽ ലഭിക്കൂല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഈ പറയുന്ന ആളുകൾ അഞ്ച് പൈസ കൊടുക്കൂല. ഇവിടെയുള്ള ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് യൂസുഫ് അലി സാഹിബിനെ പോലുള്ള മറ്റു വലിയ ഉദ്യോഗസ്ഥൻ, വലിയ വലിയ ബിസിനസ്സുകാർ, ഇവരൊക്കെ അതിന് മുന്നിട്ടിറങ്ങും. അതിൻ്റെ സാഹചര്യം വരുമ്പോൾ അതിന് മുന്നിട്ടിറങ്ങും. ഇപ്പം ഇതൊക്കെ കണക്കിലെടുത്ത് നമ്മൾ മറ്റുള്ളവരെ കൊടുക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാതെ നമ്മൾ കൊടുക്കണില്ലേ കൊടുക്കണ്ട. നമ്മൾ വർഗീയത പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് ഇല്ലാതെ ആക്കിയിട്ട് ഒരു സാധു കുടുംബത്തിന് കിട്ടുന്ന ആ സംഗതി മുടക്കാൻ നമ്മളാരും തിരിയരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.